ഇനി നേരെ കൊല്ലത്തേക്കാണ്. കൊല്ലം മേയർ ഹണി ബെഞ്ചമിന് വധഭീഷണി. കത്തിയുമായി വീടിന്റെ സമീപത്തെത്തിയാണ് യുവാവ് വധഭീഷണി ഉയർത്തിയത്. സംഭവത്തിൽ മേയർ കമ്മീഷണർക്ക് പരാതി നൽകിയിട്ടുണ്ട്. കത്തിയുമായി യുവാവ് എത്തുന്ന CCTV ദൃശ്യങ്ങൾ റിപ്പോർട്ടറിന് ലഭിച്ചു.
കൊല്ലം മേയർ ഹണി ബെഞ്ചമിന് വധഭീഷണിയുണ്ട് എന്നുള്ള കാര്യം ആദ്യം നാട്ടുകാരാണ് മേയറുടെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. എന്നാൽ ആദ്യം ഈ കാര്യം അവഗണിച്ചെങ്കിലും പിന്നീട് പലരും ഇക്കാര്യം മേയറോട് പറഞ്ഞപ്പോഴാണ് മേയർ പരാതിയുമായി മുന്നോട്ട് പോകാൻ ഒരുങ്ങുന്നത്. ഈ യുവാവിൻ്റേതെന്ന് സംശയിക്കുന്ന CCTV ദൃശ്യങ്ങളടക്കം പുറത്തുവിടുകയും ചെയ്തു. ആ ദൃശ്യങ്ങളാണ് റിപ്പോർട്ടർ TVക്ക് ലഭിച്ചത്. കഴിഞ്ഞ ദിവസമാണ് തൊപ്പി ധരിച്ച യുവാവ് മേയർ ഹണി ബെഞ്ചമിന്റെ വീടിനും ഓഫീസിനും സമീപമെത്തി നാട്ടുകാരോട് മേയറെ തിരക്കിയത്. എന്നാൽ യുവാവിന്റെ പെരുമാറ്റത്തിൽ അസ്വാഭാവികത തോന്നിയ പ്രദേശവാസികളാണ് മേയറോട് ഇക്കാര്യം പറഞ്ഞത്. സംഭവം ആദ്യം മേയർ അവഗണിച്ചെങ്കിലും പിന്നീട് കൊല്ലം സിറ്റി പോലീസ് കമ്മീഷണറെ ഫോണിൽ വിളിച്ച് പരാതി പറഞ്ഞു.
ഞാൻ ഈ ഒന്ന് രണ്ട് തവണയൊക്കെ അങ്ങ് നിസ്സാരവൽക്കരിച്ചെങ്കിലും എന്തോ ഒരു പന്തികേട് തോന്നി. ഇവർ പിന്നെ ഇന്നലെ ഇതുവഴി പോയിരുന്നു എന്നപ്പം പറഞ്ഞുകൊണ്ട് പോകുന്നു, ഹണി എനിക്കറിയാം, എനിക്ക് ഹണിയുടെ വീടറിയാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പോകുന്നു എന്ന് പറയാം. എൻ്റെ അറിവിൽ എനിക്കങ്ങനെ, ഞാൻ എല്ലാവരോടും വളരെ നന്നായിട്ടാണ് ഇടപെടുന്നത്.
പരാതി ലഭിച്ച പോലീസ് സ്ഥലത്തെത്തി CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചു. നിരവധി തവണ യുവാവ് വീടിന് സമീപം എത്തിയതായിട്ടും പോലീസ് കണ്ടെത്തി. ഈസ്റ്റ് പോലീസ് അന്വേഷണം ആരംഭിച്ചു. തനിക്ക് ശത്രുക്കളില്ലെന്നും മേയർ ആവർത്തിച്ചു പറയുന്നു. പ്രതിയെ ഉടൻ പിടികൂടാൻ കഴിയുമെന്നാണ് പോലീസ് പറയുന്നത്. തനിക്ക് ശത്രുക്കളില്ല എന്ന മേയർ ഹണി ബെഞ്ചമിൻ ആവർത്തിച്ചു പറയുമ്പോൾ ആരാണ് യുവാവ് എന്നുള്ളതാണ് പോലീസ് അന്വേഷിക്കുന്നത്. തൊപ്പി ധരിച്ച ഈ യുവാവിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ എന്തെങ്കിലും അറിയുന്നവർ തൊട്ടടുത്ത പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിക്കണമെന്നാണ് പോലീസും ആവശ്യപ്പെടുന്നത്. എന്തായാലും യുവാവിന് വേണ്ടിയുള്ള അന്വേഷണം പോലീസ് ഊർജിതപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോ ജേർണലിസ്റ്റ് S Abu താഹിറിനൊപ്പം reporter Dileep Devasya, in reporter, Kollam.